ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ഗലാത്യ ലേഖനം ആറിൻ്റെ ഒന്ന് വായിക്കുന്നു. സഹോദരന്മാരെ, ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയെങ്കിൽ ആത്മീകരായ നിങ്ങൾ അങ്ങനെയുള്ളവനെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവിൻ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ പാപത്തിൻ്റെ അഥവാ ജഡത്തിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് പൗലോസ് പറഞ്ഞിരിക്കുന്നു. ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം തുടങ്ങി പതിനഞ്ച് കൂട്ടം കാര്യങ്ങൾ ഇവിടെ നാം വായിക്കുന്നു. ഒരു സഹോദരൻ പാപത്തിൽ കുടുങ്ങിപ്പോവുകയോ അതിനടിമപ്പെടുകയോ ചെയ്യുമ്പോൾ അതിൽ നിന്നും അവനെ സ്വതന്ത്രനാക്കുവാൻ ഒരു വിശ്വാസി സഹായിക്കേണ്ടതുണ്ട്. ആ വ്യക്തിയെ യഥാസ്ഥാനപ്പെടുത്തുന്നത് സൗമ്യതയുടെ ആത്മാവിലായിരിക്കണം. രക്ഷിക്കപ്പെട്ട വ്യക്തി തെറ്റിലകപ്പെടുവാനുള്ള സാധ്യതയുണ്ടെന്ന് യേശുക്രിസ്തുവിൻ്റെ പ്രാർത്ഥനയിൽ നാം മനസ്സിലാക്കുന്നു. ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം അവരെ കാത്തുകൊള്ളണമെന്ന് കർത്താവ് പ്രാർത്ഥിക്കുന്നു. വളരെ ശ്രദ്ധയോടെ ക്രിസ്തീയ ജീവിതം നയിക്കേണ്ടതാകുന്നു. വേദപുസ്തകത്തിൽ തെറ്റിലകപ്പെട്ടു പോയവരെയും തെറ്റിൽ കുടുങ്ങിപ്പോകാതെ തന്നെത്താൻ സൂക്ഷിച്ചവരെയും നാം കാണുന്നു. പൗലോസ് നമ്മോട് ആവശ്യപ്പെടുന്നത് തെറ്റിലകപ്പെട്ടുപോയ സഹോദരനെ തള്ളിക്കളയാതെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവാനാണ്. സഹോദരന്റെ പാപത്തെക്കുറിച്ച് അവനോട് ബോധ്യം വരുത്തുകയും സൗമ്യതയുടെ ആത്മാവിൽ അവനെ യഥാസ്ഥാനപ്പെടുത്തുകയും ചെയ്യുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നിയമം നാം പാലിക്കുന്നു. യോഹന്നാൻ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്ന് യേശു പറഞ്ഞിരിക്കുന്നു. യഥാർത്ഥ ശിഷ്യത്വത്തിൻ്റെ ലക്ഷണമാണ് കൂട്ടുസഹോദരനെ സ്നേഹിക്കുക എന്നുള്ളത്. ആ സ്നേഹത്തിൻ്റെ നിവൃത്തീകരണത്തിൽ യഥാസ്ഥാപനവും ഉൾപ്പെടുന്നു. തെറ്റിലകപ്പെട്ടു പോകുന്നവരെ മാനസാന്തരത്തിലേക്ക് നടത്തി സ്വീകരിക്കുവാനുള്ള മനസ്സ് എല്ലാ വിശ്വാസികൾക്കും ഉണ്ടായിരിക്കണമെന്ന് അപ്പോസ്തലനായ പൗലോസ് ഉപദേശിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.